Video video video.
Hi hello അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും കൂടി ഇന്ന് ലുലു വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലുലുവിൽ വന്നതാണ്, ചെറിയ purchasing അല്ലേ.
മീന്, പരിപ്പ്, ശർക്കര,
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് വാങ്ങണം. ഞങ്ങൾ രണ്ട് സാധനം വാങ്ങാനാണ് വന്നത്. ആ ഇതൊക്കെ രണ്ടൊന്നല്ല അല്ലേ, വാങ്ങുമ്പോൾ കുറേ സാധനം ഉണ്ടാവും.
മീനും വാങ്ങണ്ടേ? ഡോണറ്റ് ഉണ്ടാക്കണ സാധനം,
അപ്പം നമ്മളെ ഫിയ ബേബിക്ക് ഇതൊക്കെ വാങ്ങണം കേട്ടോ.
മീനിന്റെ ഐസ് തൊട്ടോക്കിയാലോ?
ഇത് നമുക്ക് മിനിമാമാക്ക് വാങ്ങിക്കൊടുക്കല്ലേ? മിനിമാമ കേക്ക് ഉണ്ടാക്കാൻ.
ഉണ്ടാക്കി തരും.
ആ മിനിമാമ കേക്ക് ഉണ്ടാക്കി തരും. അപ്പൊ നമ്മളെ ഫിയ ബേബി എയർ ഫ്രയർ ഇത് നമുക്ക് വാങ്ങണം ഇൻഷാല്ലാ.
എയർ ഫ്രയർ അതൊക്കെ 129.
129. ആ എയർ ഫ്രയറിന് 129. കുറേ സംഭവത്തിന് അവിടെ ഒന്ന് ഓഫർ ഉണ്ട് കേട്ടോ. 10 റിയാൽ 20 റിയാലൊക്കെ കാണുന്നുണ്ട്. ഈ മീനിന് 8 റിയാൽ.
നോക്ക്, അതൊക്കെ
8 റിയാൽ. ഇതെന്തൊരു മീനാണോ, വലിയൊരു മീൻ, മത്തി മീനിൻ്റെ പോലെയുള്ള ഇതുള്ള ചെതുമ്പലുള്ള സൈസാ.
കണ്ണ് തൊട്ടോക്ക്, കണ്ണ് ഐസ് ഐസ്.
അതിന് 8.95 ഉള്ളൂ. മിൽക്ക് ഫിഷാണ് അതിൻ്റെ പേര്,
മിൽക്ക് ഫിഷോ പാലില്ല,
മിൽക്ക് ഫിഷ്. അതിമ തൊടണ്ട, കൈ മണക്കും.
മണത്തിട്ടില്ല.
പിന്നത്തെ മീനിനൊക്കെ റേറ്റ് ഉണ്ട്. ഇത് 12 റിയാലിന്. മറ്റേതിനിപ്പോൾ എന്താ, ഏയ് വേണ്ട മണക്കും. 12 റിയാലിന് ഈ മീനിൻ്റെ പേരിപ്പം എന്താ എനിക്കറിയില്ല, അയിലക്കണ്ണി അങ്ങനെ എന്തോ പേരില്ലേ. പിന്നെ ഇങ്ങനെ പോയിട്ട് ഇതിലിപ്പം വില കുറവുള്ളത് 89 റിയാലിൻ്റെ ഒരു മീനിതാ. എന്തൊക്കെയാണ് ഫിഷ്. അപ്പം അത് അവിടെ മീൻ എടുക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അവിടെ മത്തി, നമ്മൾ പിന്നെ എങ്ങനെ പോയാലും മത്തിമക്കോ അയിലമ്മക്കോ പോകുള്ളൂ. നമ്മൾ ഫുള്ള് മത്തിൻ്റെ അയിലൻ്റെ ആൾക്കാരല്ലേ. അപ്പം അതാ ഇവിടെ വലിയ രണ്ടാളും മത്തി അയില എടുക്കാൻ പോകും. നല്ല ഫ്രഷാണ് തോന്നുന്നത്. 8 റിയാലുള്ളൂ. പിന്നെ ഇതിനൊക്കെ വില ഉണ്ട് മീന്. മത്തിക്ക് ഇതാ 10 റിയാല്. 1 കിലോ മതിട്ടോ, ഓവർ വേണ്ട.
ആർക്കും ദൂരെ കോഴിച്ചാണത്.
ഫിയ ബേബി പിന്നെ എങ്ങനെ വിളിച്ചോണ്ട് എന്തിനാ പോയോക്കട്ടെ കേട്ടോ. ഇവിടെ എന്താ, ഇവിടെ എന്താ, ഇതൊക്കെ എന്താ? ആ ഇത് വാങ്ങാൻ എന്നോട് ഇതൊക്കെ കണ്ടില്ലേ. ഓക്കേ, അത് ഞാൻ നോക്കട്ടെ കേട്ടോ. എന്നാ
അതൊക്കെ 2 റിയാലാണ്.
ഇതിനെന്താ 2 റിയാല് ഈ സാധനത്തിന്? ഇത് 2 റിയാലാ?
അതിന് ഇതേപോലെ
9 റിയാലും ഉണ്ട്, 2 റിയാലും ഉണ്ട്.
ഓഫറാണ്. 2 റിയാലൊക്കെ.
എൻ്റെ ഫിയ ബേബി ഇതാ അവിടെ ഇങ്ങനെ വിളിക്കാണ് എന്നെ. ഇവിടെ മീനുണ്ട്. ആ ഓക്കെ, ചെമ്മീൻ എടുക്കാനാ പറയണേ.
ഇങ്ങോട്ട് വല്ല, അങ്ങോട്ട് പോ.
6 റിയാല്.
5 റിയാൽ ഇതിന്.
5 റിയാല് 6 500ഉണ്ടാവും.
6 റിയാല്.
500-ന് 5 റിയാലാകുമ്പോ ഒരു കിലോന് 10 റിയാല്. അതിനല്ലേ ഇപ്പൊ അവിടെ അല്ലേ? ഈ അതിലൊക്കെ ഇതെന്താണ്?
അതിന് 8 റിയാല്.
8, 500-ന് 8, 16.
7 6 ആ ഒക്കെയാണ് കേട്ടോ അവിടെ. 2.50. ബജികള്, ബജിയൊക്കെ മുളക് ബജി. ഞാൻ ലിഫ്റ്റുമെന്ന് വീഡിയോ എടുക്കാൻ മറന്നു. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് പോവുകയാണ്. ഇനി അങ്ങോട്ട് നമ്മള്
എടുക്കണ്ട.
വായോ വായോ.
നമ്മള് കേറിയ സ്ഥലേ നമ്മളല്ല.
എവിടെ ആരാ കയറിയ? അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിക്ക് പോവാണ്. അങ്ങനെ ഞങ്ങള് ഫുഡ് വാങ്ങി കഴിക്കാൻ വേണ്ടി നമ്മളെ സജ, നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു സജയ്ക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ.
സജാ പാർക്ക് നമ്മളിവിടെ രണ്ടാമത്തെ
നമ്മളവിടെ വിരിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പുതിയ പാർക്ക്
പുതിയ പാർക്ക്. ആ തോക്കണ ഇവിടെ അടുത്ത് തന്നെ ബക്കാല.
ഇവിടെ ഇരുന്ന് കഴിക്കാം. എവിടെ ബക്കാലുണ്ട്.
അതാ ബക്കാല കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
ആ ഇവിടെയാണോ പൊറോട്ട
അപ്പം ഞങ്ങൾ പൊറാട്ടയാണ് കഴിക്കണേ.
അത് വേണ്ട.
മഹമോള് പൊറാട്ട കറി.
കിലോ.
കറി വേണോ? കറി വേണോ?
ഞങ്ങളെ ഷീറ്റ് ഞങ്ങൾക്ക് വേണ്ട കറി.
അല്ല, നമ്മളെ ഷീറ്റിൽ എത്ര അറിയാം.
പൊറോട്ട കറി ലബന്.
ഇത് നല്ലോണം കുഴച്ച് കിളുമ്പി തിന്നും അല്ലേ പൊറോട്ട?
ഓ
അപ്പൊ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവും.
ലബനും കൂടി ഒഴിച്ചിട്ടാണ് മഹ കഴിക്കണത്. അടിപൊളി.
കിളുമ്പിട്ട് ഇങ്ങനെ
അപ്പം അതാണ് നമ്മളെ
ആ എനിക്കത് വരണ്ട. എന്റെ കയ്യിലോട്ടല്ല പിന്നെ നോക്ക് നോക്ക് ഫിയ.
കുടിക്കാൻ ഞങ്ങക്ക് ലബനും മറിന്റെ.
കഴിഞ്ഞു കഴിഞ്ഞു. നമ്മളെ റൂം അവിടേക്കാരം.
ആ
അതാ പോണട്ടോ.
ആജി ഞാൻ അവനോട് പറഞ്ഞു എന്റെ ഒരു പാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇന്ന എന്നെയും കൂടി കൊണ്ടാ. എന്നാ 2.75 ഉണ്ടാക്കിക്കോ. എന്നാ തൽക്കാലം നിങ്ങൾ അവിടേക്ക്, ഞാൻ അവിടെ നിന്നുകൊണ്ട്.
ഇത് സജാ പാർക്ക്.
അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, ഞങ്ങള് പോവാണ്. അപ്പൊ നമ്മളെ പാർക്കിൽ ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ടില്ല, നല്ല തിരക്കാണ്. പിന്നെ നാളെ സ്കൂളുണ്ട്
പൈസ 10 കേട്ടോ.
ഇപ്പച്ചിക്ക്, അതുകൊണ്ട് ഞങ്ങള് പോവാണ്.
10,000.
അപ്പൊ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ആ ആ ഞാൻ ഐഷ പറയൂ,
ലൈക്ക് ചെയ്യാ, ഷെയർ.
ഐഷ പറയൂ, ലൈക്ക് ചെയ്യാ.
എത്ര ബാത്റൂമിൽ പോവാ.
അത് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാരും വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക്. ആ ഫിയ ബേബി, ഫിയ ബേബി. ആ ആ ആ
മക്കത്ത് പയ്യ, പത്തത്ത് പയ്യ, മക്കത്ത് പോവാ.
മക്കത്തേക്ക് പോകാന്നോ? ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ എവിടെ എവിടെ ഇവളെവിടെ? സമ എവിടെ? സമനെ കാണില്ലല്ലോ, അവിടെ ഉണ്ടോ? അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും പൊറോട്ട തിന്ന് മയങ്ങിയിരിക്കാണ്.
ഇല്ലല്ലേ,
എന്നാ പറ,
ലോങ് ട്രിപ്പിലാ.
Bye bye.
കട്ടിയാണ് പൊറോട്ട.
അയ്യോ ഫോണ്.
അങ്ങനെ കട്ട് ചെയ്യണം.
ഇതിപ്പോ ഫോൺ ഒന്നായിട്ട് കട്ടായി പോയി, ഒക്കെ പോയി.
ഇങ്ങനെ.
ഇതെന്താ ആയത്?